പന്തക്കുസ്താ ദിനം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സുവിശേഷ വായന. സഹോദരി അപ്പസ്തോല നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായന, രണ്ടാമധ്യായം ഒന്ന് മുതൽ ആറ് വരെ. പന്തക്കുസ്താ ദിനത്തിൽ അവരെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റിൻ്റെ ആരവം പോലുള്ളൊരു ശബ്ദം ആകാശത്ത് നിന്നുണ്ടായി. അവർ സമ്മേളിച്ചിരുന്ന ഭവനം മുഴുവൻ അത് നിറഞ്ഞു. വേർതിരിഞ്ഞ തീനാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവ അവർ ഓരോരുത്തരുടെയും മേൽ വന്നിരുന്നു. അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. ആത്മാവ് നൽകിയ ഭാഷാവരത്തിൻ്റെ ശക്തിയാൽ അവർ മറുഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ആകാശത്തിന് കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും വന്നെത്തിയ ഭക്തരായ യൂദന്മാർ അന്ന് ജെറുസലേമിലുണ്ടായിരുന്നു. ശബ്ദമുണ്ടായപ്പോൾ ഓടിക്കൂടിയ ജനങ്ങൾ തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷയിൽ ശ്ലീഹന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. പന്തക്കുസ്താ ദിനത്തിൽ ശ്ലീഹന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ എഴുന്നള്ളി വരികയും അവർക്ക് ഭാഷാവരവും അത്ഭുതസിദ്ധികളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. അങ്ങയിൽ ശരണപ്പെടുന്നവർക്ക് ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം എന്നീ ദാനങ്ങൾ നൽകണമേ എന്ന് യെശയ്യാ പ്രവാചകൻ വഴി ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, ദീർഘശാന്തത, ആർദ്രത, വിശ്വസ്തത, വിനയം, സംയമനം എന്നീ ദിവ്യഫലങ്ങൾ അങ്ങേ വിശുദ്ധ ദാസരിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് വിശുദ്ധ ശ്ലീഹാ വഴി ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ എഴുന്നള്ളി വരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും പൗത്രീകരിക്കുന്ന ആത്മാവേ, ഞങ്ങളിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും അങ്ങ് ഞങ്ങളിൽ വസിക്കുന്നുവെന്നും ഞങ്ങളെ ഗ്രഹിപ്പിക്കണമേ. നിരന്തരം നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ ചെയ്യുന്നതിൽ നേരിടുന്ന പ്രതിബന്ധങ്ങളെ സുധീരം നേടുന്ന നേരിടുന്നവാനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്ഥലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഈ ഇവരെ അനു കരുണാപൂർവം കടാക്ഷിക്കണമേ. രോഗം മൂലം വലയുന്ന ഇയാളെ അങ്ങയുടെ പൈതൃകാശിസ് നൽകി അനുഗ്രഹിക്കണമേ. അനാരോഗ്യത്തിൽ മനഃശാന്തി നഷ്ടപ്പെട്ട് ആകുലചിത്തരായി കഴിയുന്ന ഇയാൾക്ക് അവിടുത്തെ പരിപാലനയിൽ ആഴമേറിയ വിശ്വാസം നൽകണമേ. എല്ലാ ക്ലേശങ്ങളിലും നല്ല മനസ്സോടെ സഹിക്കുവാനുള്ള ശക്തി നൽകണമേ. അങ്ങയുടെ മഹത്വത്തിൽ ഉപകരിക്കുമെങ്കിൽ രോഗശാന്തി, രോഗവിമുക്തിയും നൽകണമേ. പരിശു പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.